പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയ UDF പ്രവർത്തകർക്ക് വൈദ്യുതാഘാതമേറ്റു. മാർച്ച് തടയാൻ ബാരിക്കേഡ് സ്ഥാപിച്ച പോലീസിനും ഷോക്കടിച്ചു. പിന്നാലെ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകനും ഷോക്ക് കിട്ടി. തെക്കുംഭാഗം പോലീസ് സ്റ്റേഷന് സമീപമാണ് എല്ലാവരെയും ഷോക്കടിപ്പിച്ച സംഭവം ഉണ്ടായത്. ഇതിന് കാരണമായതാകട്ടെ ഹൈമാസ്റ്റ് ലൈറ്റും മാർച്ചിന് മുന്നേ പെയ്ത മഴയും.
കഴിഞ്ഞ ദിവസം തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലേക്ക് UDF നടത്തിയ മാർച്ചിന് മുന്നോടിയായാണ് വൈദ്യുതാഘാതമേൽക്കുന്ന സംഭവങ്ങൾ ഉടലെടുത്തത്. CMP നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മാധ്യമപ്രവർത്തകരാണ് ആദ്യം ഷോക്കടിച്ചത്. പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് മഴ പെയ്തു കഴിഞ്ഞാൽ വൈദ്യുതാഘാതം ഏൽക്കുന്നതായി നാട്ടുകാർ നേരത്തെ തന്നെ പരാതിപ്പെട്ടിരുന്നു. ഹൈമാസ്റ്റ് ലൈറ്റിൽ നിന്ന് വൈദ്യുതാഘാതം ഏൽക്കുന്നുണ്ടെന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും ആരും തന്നെ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. UDF കഴിഞ്ഞ ദിവസം നടത്തിയ മാർച്ചിന് മുന്നോടിയായി പോലീസ് ബാരിക്കേഡ് ആദ്യം കെട്ടിയിരുന്നത് ഹൈമാസ്റ്റ് ലൈറ്റിനോട് ചേർന്നായിരുന്നു. ഇവിടേക്കെത്തിയ മാധ്യമപ്രവർത്തകരാണ് ആദ്യം ഷോക്കേറ്റത്. വിവരമറിഞ്ഞതിനെ തുടർന്ന് പോലീസ് പിന്നീട് പിന്നിലേക്ക് ബാരിക്കേഡ് മാറ്റിക്കെട്ടി. ഈ സമയത്ത് UDF പ്രവർത്തകർ പ്രകടനവുമായി പോലീസ് സ്റ്റേഷനിലേക്കെത്തി. സമരത്തിന്റെ ആവേശത്തിൽ പോലീസ് പിന്നിലേക്ക് മാറ്റിക്കെട്ടിയിരുന്ന ബാരിക്കേഡ് ഇവർ മുന്നിലേക്ക് വലിച്ചു നീക്കി. അത് കൊണ്ടതാകട്ടെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ അടുത്തേക്കും. ഇവർക്കും വൈദ്യുതാഘാതമേറ്റു. അങ്ങനെ ആകമാനം വൈദ്യുതാഘാതമേറ്റ ഒരു സമരമായിരുന്നു UDF തെക്കും ഭാഗത്ത് സംഘടിപ്പിച്ചത്. നേരത്തെയും വൈദ്യുതാഘാതമേറ്റ നാട്ടുകാർ KSEB അധികൃതരോടുൾപ്പെടെ പരാതി പറഞ്ഞതാണ്. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല.
മാധ്യമപ്രവർത്തകരെ
ഒരുപാട് മുമ്പുള്ള ഈ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥിരമായിട്ട് മഴ പെയ്യുമ്പോൾ അതിൽ നിന്നും കറണ്ട് അടിക്കാറുള്ളതാണ്. പല പ്രാവശ്യം KSEB നമ്മൾ ബോധവൽക്കരിച്ചിട്ടുള്ളതാണ്, വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മഴ പെയ്യുന്ന സമയത്ത് കുട്ടികളൊക്കെ വന്ന് അതിൽ ചാരി നിൽക്കുകയും സൈക്കിൾ ചാരി വെക്കുകയും ചെയ്യുന്ന സംഭവമുണ്ട്. ഇതിന് മുമ്പും ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോഴേ വിളിച്ച് പറഞ്ഞിരുന്നു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ യാതൊരു നടപടിയും അതിൻ്റെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ.
എന്തായാലും നാട്ടുകാർക്ക് വൈദ്യുതാഘാതം ഏൽപ്പിച്ച് ഇപ്പോഴും തെക്കും ഭാഗത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് നിൽക്കുകയാണ്. മഴ പെയ്താൽ വൈദ്യുതാഘാതമേൽക്കും എന്ന കാരണത്താൽ ആരും തന്നെ മഴ സമയത്ത് ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാറില്ല. കാരണം എന്തെന്നല്ലേ, അനുഭവം തന്നെ ഗുരു. News bureau, Chavara.